പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. ശരീരം, മനസ്സ്, ആത്മാവ് ഈ മൂന്നിൻ്റെയും സന്തുലിതാവസ്ഥയാണ് യഥാർത്ഥ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം. ഇന്ന് ഞാനിവിടെ പറയുന്ന ആരോഗ്യ അഫർമേഷനുകൾ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും സമന്വയിപ്പിക്കാനുള്ള ശക്തമായ ഉപാധിയാണ്. അവ നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവായ ദിശയിലേക്ക് മാറ്റുന്നു. ശരീരത്തിലെ ഓരോ ഭാഗത്തേക്കും ഹീലിംഗ് എനർജി അയക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ സ്ട്രെസ്, ഭയം, നെഗറ്റീവ് ഇമോഷനുകൾ കുറയ്ക്കാനും സ്വയം സ്നേഹിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഈ അഫർമേഷനുകൾ കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശരീരത്തിലെ ഓരോ അവയവവും ഓരോ ഭാഗവും ആരോഗ്യത്തിലും സ്നേഹത്തിലും പൊതിഞ്ഞിരിക്കുന്നു എന്ന് അനുഭവിച്ചുകൊണ്ട് ഈ അഫർമേഷനുകൾ ഓരോന്നായി കേൾക്കുക. ഓരോ അഫർമേഷൻ കേൾക്കുമ്പോഴും സ്വന്തം ശരീരത്തോട് ചേർന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമുക്ക് ആരംഭിക്കാം. ശാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുക. കണ്ണുകൾ സാവധാനം അടയ്ക്കുക. ആഴത്തിൽ ശ്വാസമെടുക്കുക. പതിയെ പുറത്തേക്ക് വിടുക. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. എൻ്റെ ശരീരവും മനസ്സും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ എപ്പോഴും ആരോഗ്യമുള്ള ചിന്തകൾ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ശരീരത്തെ സ്വയം സുഖപ്പെടുത്താനുള്ള എല്ലാ ശക്തിയും എനിക്കുണ്ട്. ഞാൻ ആരോഗ്യത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ പ്രതീകമാണ്. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും സ്നേഹത്തിലും ഊർജത്താലും നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മസ്തിഷ്കം ശാന്തമാണ്. എൻ്റെ ചിന്തകൾ ശുദ്ധവും വ്യക്തവുമാണ്. എൻ്റെ കണ്ണുകൾ സന്തോഷവും സമാധാനവും കാണുന്നു. എൻ്റെ കണ്ണുകൾ പൂർണ്ണ ആരോഗ്യത്തിലാണ്. എൻ്റെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ശക്തമായി പ്രവർത്തിക്കുന്നു. എൻ്റെ ശ്വാസം ശുദ്ധവും ശക്തവുമാണ്. എൻ്റെ ശരീരത്തിലൂടെ ഊർജം സ്വതന്ത്രമായി ഒഴുകുന്നു.
ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. എൻ്റെ ഹൃദയം ശക്തവും ആരോഗ്യവും അനുഭവിക്കുന്നു. എൻ്റെ ശരീരം സന്തുലിതാവസ്ഥയിലാണ്. എനിക്ക് സമാധാനം ലഭിക്കുന്നു. എൻ്റെ രണ്ടു കൈകളും ആരോഗ്യത്തിനും ശക്തിക്കും വഴിവെക്കുന്നു. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. എൻ്റെ കൈകൾ കഴിവും കരുത്തും നിറഞ്ഞതാണ്. ഞാൻ സൃഷ്ടിക്കാനും സംഭാവന ചെയ്യാനും കരുതലോടെ പ്രവർത്തിക്കാനും ഈ കൈകളെ ഉപയോഗിക്കുന്നു. എൻ്റെ കൈകൾ സ്വതന്ത്രമായും ശക്തമായും സൗകര്യമായും പ്രവർത്തിക്കുന്നു. എൻ്റെ വയറ് ആഹാരം നന്നായി ദഹിപ്പിക്കുന്നു. എൻ്റെ വയറ് എൻ്റെ ശരീരത്തെ പൂർണ്ണ ആരോഗ്യത്തോടെ പരിപോഷിപ്പിക്കുന്നു. എൻ്റെ നട്ടെല്ല്, എൻ്റെ പിൻഭാഗം ഉറച്ചതാണ്. അതെൻ്റെ ശരീരത്തിന് സ്ഥിരതയും ശരിയായ ശരീരഭംഗിയും നൽകുന്നു. എൻ്റെ തോൾ സ്വതന്ത്രവും ദൃഢവുമാണ്. എനിക്ക് ഉപകാരമുള്ളതും ചുമതലയുള്ളതും മാത്രമേ അത് വഹിക്കുന്നുള്ളൂ. എൻ്റെ ഹൃദയം സാവധാനമായും സമതുലിതമായും മിടിക്കുന്നു. എൻ്റെ ഹൃദയം ജീവശക്തിയും സ്നേഹവും കരുണയും എൻ്റെ ശരീരത്തിലാകെ പകരുന്നു. എൻ്റെ ശ്വാസകോശങ്ങൾ ആഴത്തിൽ ശ്വാസമെടുക്കുന്നു. ഓരോ ശ്വാസവും എനിക്ക് വ്യക്തതയും സമാധാനവും നൽകുന്നു. എൻ്റെ വായ സത്യവും ആത്മവിശ്വാസവും കരുത്തും നിറഞ്ഞ ആശയങ്ങൾ സംസാരിക്കുന്നു. എൻ്റെ നാവ് വ്യക്തവും ആരോഗ്യത്തോടെയും പ്രവർത്തിക്കുന്നു. ഞാൻ മികച്ച ആശയവിനിമയം നടത്തുന്നു. എൻ്റെ നാവ് രുചിക്കുന്ന ഓരോ ഭക്ഷണവും ഞാൻ കൃതജ്ഞതയോടെ കഴിച്ചിറക്കുന്നു. എൻ്റെ കണ്ണുകൾ ലോകത്തെ സുതാര്യമായി കാണുന്നു. നല്ലതിലേക്ക് മാത്രം ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
എൻ്റെ ചെവികൾ ശരിയായ ശബ്ദങ്ങളും സന്ദേശങ്ങളും സ്വീകരിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ അസ്ഥിയും പേശിയും അവയവങ്ങളും പൂർണ്ണ ആരോഗ്യത്തോടെ സന്തുലിതമായി പ്രവർത്തിക്കുന്നു. എൻ്റെ തല മുതൽ കാൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളും എന്നെ ശക്തിയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. എൻ്റെ എല്ലാ അന്തർഘടകങ്ങളും ഹൃദയം, മസ്തിഷ്കം, ശ്വാസകോശം, കരൾ, വൃക്കകൾ, ദഹനവ്യവസ്ഥ എന്നിവ സമന്വയത്തോടെ പ്രവർത്തിക്കുന്നു. എൻ്റെ ത്വക്ക്, മുടി, കണ്ണ്, കാത്, വായ, കാൽ, കൈ തുടങ്ങിയ എല്ലാ പുറം ഭാഗങ്ങളും ആരോഗ്യവും ഊർജവും പ്രകാശിപ്പിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. എൻ്റെ മനസ്സും ശരീരവും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എൻ്റെ ആരോഗ്യത്തെ സ്നേഹത്തോടെയും കരുതലോടെയും ഞാൻ പരിപാലിക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. എൻ്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞാൻ ഈ ശരീരത്തിൽ സുരക്ഷിതനാണ്. എൻ്റെ ഈ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. എൻ്റെ പ്രതിരോധശേഷി ശക്തവും സജീവവുമാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിനോടൊപ്പം പൊരുത്തപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഓരോ തവണ ഞാനെടുക്കുന്ന ശ്വാസത്തിലും നന്ദി നിറയുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും സ്നേഹിക്കുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ പ്രതിരൂപമാണ്. മൂന്ന് തവണ ദീർഘമായി ശ്വാസമെടുക്കാം.
ഇരു കൈകളും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറയുക, ഞാൻ സന്തോഷവാനാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുക. വരുന്ന ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ ഈ affirmations എല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുക. കേൾക്കുമ്പോൾ ഓരോ വാക്കും ഹൃദയത്തിനോട് ചേർത്ത് നിന്നുകൊണ്ട് കേൾക്കുകയും പറയുകയും ചെയ്യുക. നിങ്ങളിലുള്ള അതുല്യമായ ചികിത്സാശക്തി ഓരോ നിമിഷവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ കൂടുതൽ ആരോഗ്യവാനും ഊർജവാനും സന്തോഷവും നിറഞ്ഞവനാണ്. സ്വയം അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ തുറക്കൂ.